ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എവർഗ്രീൻ നേഴ്സറിയുടെ പല ചെടികളും പല പൂക്കളും നേഴ്സറിയുടെ പല ഭാഗങ്ങളും നമ്മൾ കാണിക്കുകയുണ്ടായി. അതിൽ നമുക്ക് ഒരുപാട് ആൾക്കാർ വെളിയിൽ നിന്ന് വരെ, നമുക്ക് ആഫ്രിക്കയിൽ നിന്ന് വരെ വിളിക്കുകയുണ്ടായി നമ്മളെ, ഓരോ സാധനം വീട്ടിലെത്തിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞ്. അതിന് നമ്മൾ മാക്സിമം പറഞ്ഞവരോടെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടൂരിൽ നിന്നൊരു ഫോൺ വന്നിട്ടുണ്ട്. അടൂരിൽ നിന്ന് അവിടെ ഒരു സാധനം ഒരു അലക്കല്ല് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ പാഴ്സൽ ചെയ്യാന്ന് കൊടുക്കുക. ചിലപ്പം ഞാൻ ആ വഴി ഈ ആഴ്ച പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവിടെ കൊടുക്കാനാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പിന്നെ അതുപോലെ എല്ലാവരും നമ്മളെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പിന്നെ ചില ചില കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ കാണും. അതെല്ലാവരും നമ്മോട് സഹകരിച്ച് പോകുമെന്ന് എനിക്കറിയാം. നമ്മളൊരു യൂട്യൂബറോ ഹായ് ഹൂയ് വെക്കുന്ന ആളോ ഒന്നുമല്ല. ഉള്ള കാര്യങ്ങൾ പറയുന്നു. അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നു ചേർന്നതാണ് ഒരു യൂട്യൂബ് ചാനലിലേക്ക് എവറിലേക്ക് കയറ്റി വിടാനും എവർഗ്രീനായിട്ട് മുന്നോട്ട് പോകാനും എല്ലാമായിട്ട്. അപ്പം ഇന്ന് വരെ നിങ്ങൾ സഹകരിച്ച എല്ലാവരും നാളെയും ഈ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.